Friends, good morning. എല്ലാവർക്കും ഇന്നത്തെ കഥയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ഗൗരി സങ്കടപ്പെടുകയാണ്, ശങ്കർ എന്നെ മനസ്സിലാക്കുന്നില്ലല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട്. അതിനുശേഷം ശങ്കറിന്റെ മൊബൈലിലേക്ക് കോൾ വരുന്നു. അജിത്തിന്റെ കോളായിരുന്നു. അജിത്ത് പറയുന്നുണ്ട്, ശങ്കർ ആണെങ്കിൽ ഇങ്ങോട്ട് വന്നില്ല, അവിടെ ഉണ്ടോ എന്ന് ചോദിക്കുന്നു. ഗൗരി അപ്പോൾ പറയണം, ഞാൻ താഴെ പോയി നോക്കിയിട്ട് വിളിക്കാമെന്നൊക്കെ. അതിനുശേഷം താഴേക്ക് വരുന്നു. താഴെ വന്നിട്ടാണെങ്കിൽ എല്ലാവരോടുമായിട്ട് ഗൗരി ചോദിക്കുന്നുണ്ട് ശങ്കറെ കണ്ടോന്ന്. അപ്പോൾ ശങ്കറിനെ കുറിച്ച് ആരും ഒന്നും സംസാരിക്കുന്നില്ല. മുത്തശ്ശി മാത്രം മണിയടിക്കുന്നുണ്ട്. മുത്തശ്ശി മണിയടിക്കുമ്പോൾ ഗൗരി ചോദിക്കുന്നുണ്ട് പുറത്തു പോയതാണോ എന്ന്. മുത്തശ്ശി വീണ്ടും മണിയടിക്കുന്നു. അതിൽ നിന്നും ഗൗരിക്ക് മനസ്സിലാകുന്നുണ്ട് ശങ്കറാണെങ്കിൽ പുറത്തു പോയതാണെന്ന്. ഗൗരിയാണെങ്കിൽ അജിത്തിനെ ഫോൺ വിളിച്ചിട്ടാണെങ്കിൽ ശങ്കർ ഇവിടില്ല എന്ന് പറയുന്നു. ആ സമയത്ത് കമലേട്ടത്തി അവിടേക്ക് വന്നിട്ട് ഗൗരിയോട് പറയുന്നുണ്ട്, നീ ഒന്നും കഴിച്ചില്ലല്ലോ, ആഹാരം കഴിച്ചിട്ട് പോകാനെന്ന്. കമലേട്ടത്തി പറയുന്നത് രാധാമണി തങ്കച്ചിക്ക് ഇഷ്ടപ്പെടുന്നില്ല. രാധാമണി തങ്കച്ചിയാണെങ്കിൽ ജോലിക്കാരിയോട് പറയുന്നുണ്ട് പ്ലേറ്റും ഗ്ലാസും എടുത്തിട്ട് വരാൻ. അതാണെങ്കിൽ ഗൗരിയുടെ കൊടുക്കുന്നു. അതിനുശേഷം രാധാമണി തങ്കച്ചി പറയാണ്, ഇനി നീ ഞങ്ങളുടെ കൂടെ ഇരുന്ന് ആഹാരം കഴിക്കേണ്ട, ഈ പാത്രത്തിൽ നീ ആഹാരം കഴിച്ചാൽ മതി, അത് നിനക്ക് റൂമിൽ എത്തിച്ചോളും, നീ അവിടെ തന്നെ ഇരുന്നാൽ മതി എന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ ഗൗരിക്കാണെങ്കിൽ സങ്കടമാകുന്നു. ഗൗരി അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നൊക്കെ നിങ്ങളോട് പറഞ്ഞതല്ലേ എന്നൊക്കെ. സമയത്ത് മഹാദേവനും അവിടേക്ക് വരുന്നു. മഹാദേവൻ പറയാണ്, എൻ്റെ ഭാര്യ പറഞ്ഞതുപോലെ നീ കേട്ടാൽ മതി, നീ മഹാകള്ളിയാണെന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ ഗൗരിക്ക് ദേഷ്യം വരുന്നുണ്ട്. ഞാൻ കള്ളിയൊന്നുമല്ല എന്നൊക്കെ പറയുന്നു. രാധാമണി തങ്കച്ചിയാണെങ്കിൽ ഗൗരിയെ തല്ലാൻ വേണ്ടി കൈയോങ്ങുന്നു. ആ കൈയാണെങ്കിൽ ഗൗരി തടയുകയാണ്. എന്നെ തല്ലാനൊന്നും നിങ്ങൾക്ക് അവകാശമില്ല, എപ്പോഴും ഞാൻ ക്ഷമിച്ചെന്ന് വരത്തില്ല എന്നൊക്കെ പറയുന്നു. അപ്പോൾ എല്ലാവരും ചോദിക്കുകയാണ്, നീ എന്ത് ചെയ്യുമെന്നൊക്കെ. അപ്പോൾ ഗൗരി പറയുന്നുണ്ട്, ഞാൻ ഉറപ്പായിട്ടും ഗാർഹിക പീഡനത്തിന്റെ പേരിൽ കേസൊക്കെ കൊടുക്കുമെന്ന് പറയുന്നു. ശേഖരനാണെങ്കിൽ അത് കേൾക്കുമ്പോൾ ദേഷ്യം വരുന്നു. ശേഖറാണെങ്കിൽ വീണ്ടും ഗൗരിയുടെ അടുത്തേക്ക് ചാടി വരുന്നുണ്ട്. പക്ഷെ മഹാദേവൻ തടയുന്നുണ്ട്. മഹാദേവൻ പറയുന്നുണ്ട്, ഗൗരി ഇപ്പോൾ പൊക്കോട്ടെ, പിന്നീട് നമുക്ക് ഇവളോട് സംസാരിക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് വിടുന്നു. ഗൗരി പോയതിനു ശേഷം ശേഖറാണെങ്കിൽ ചോദിക്കുന്നുണ്ട്, അച്ഛൻ ഇതെല്ലാം കേട്ടിട്ടും അവളെ എന്തിനാണ് വെറുതെ വിട്ടതെന്ന്. അപ്പോൾ മഹാദേവൻ പറയുന്നുണ്ട്, അണയാനുള്ള തീ ആളി കത്താനാണ് പോകുന്നത്, അവക്കുള്ള പണി ഞാൻ വെച്ചിട്ടുണ്ടെന്നൊക്കെ പറയുന്നു. പിന്നീട് പ്രൊഫസറിന്റെ വീട്ടിൽ നന്ദിനിയമ്മയാണെങ്കിൽ വന്നിട്ട് ആരതിയോട് പറയുന്നുണ്ട്, പ്രൊഫസറിന്റെ ഷർട്ട് ഒന്ന് തേച്ച് കൊടുക്കുമോ എന്ന്. ആരതി അപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആരതി പറയുന്നുണ്ട്, എനിക്ക് പഠിക്കാനുണ്ടെന്ന്. അത് കേൾക്കുമ്പോൾ വേണി പറയുന്നുണ്ട്, എന്തിനാണ് അവളെ ഡിസ്റ്റർബ് ചെയ്യുന്നത്, അവൾ പഠിക്കട്ടെ, ഞാൻ ചെയ്തോളാമെന്ന് പറയുന്നു. അത് കേൾക്കുമ്പോൾ എല്ലാവർക്കും അതിശയമാകുന്നുണ്ട്. അതിനുശേഷം വേണിയാണെങ്കിൽ ഷർട്ട് തേക്കുകയാണ്. ആ സമയത്ത് ആരതിയാണെങ്കിൽ ആദർശിനെ കൂട്ടി അവിടേക്ക് വരുന്നുണ്ട്. ആദർശാണെങ്കിൽ ആരതിയോട് പറയുന്നുണ്ട്, ഈ വേണി ഒട്ടും മനസ്സിലാക്കാൻ പറ്റുന്നില്ലല്ലോ എന്നൊക്കെ. വേണിയാണെങ്കിൽ ആരതി വന്ന് നിൽക്കുന്നത് കണ്ടിട്ട് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാണ് ഇങ്ങോട്ട് വന്നത്, പഠിക്കുന്നില്ലേ, നീ പഠിച്ചാലേ നിനക്ക് വിവാഹമൊക്കെ കഴിക്കാൻ പറ്റത്തുള്ളൂ, നല്ല ചെറുക്കനെ കിട്ടത്തുള്ളൂ, ഡോക്ടറെയൊക്കെ കിട്ടണ്ടേ എന്നൊക്കെ പറഞ്ഞ് ചോദിക്കുന്നു.
അതിനുശേഷം ആരതിയാണെങ്കിൽ പഠിക്കാൻ വേണ്ടി പോവുകയാണ്. ആദർശ് അവിടെ തന്നെ നിൽക്കുന്നു. വേണിയാണെങ്കിൽ ആദർശിനെ അടുത്തേക്ക് വിളിച്ചിട്ട് പറയാണ്, നിങ്ങൾ എൻ്റെ അടുത്ത് തന്നെ നിൽക്കുക, ഈ സിനിമയിലൊക്കെ കാണുന്നത് പോലെ നിങ്ങൾ എന്നെ നോക്കി നിൽക്കണമെന്നൊക്കെ പറയുന്നു. ആദർശനും അത് കേൾക്കുമ്പോൾ സന്തോഷമാകുന്നു. ആദർശാണെങ്കിൽ വേണിയെ നോക്കി നിൽക്കുകയാണ്. നന്ദിനി അമ്മയാണെങ്കിൽ പ്രൊഫസറിന്റെ അടുത്ത് ചെന്നിട്ട് പറയാണ്, ഈ ഡ്രസ്സ് അയൺ ചെയ്തിരിക്കുന്നത് എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ പ്രൊഫസർ ചോദിക്കുകയാണ്, ഇതെന്നും ചെയ്യുന്നതല്ലേ, ഇതിലെന്താണ് ഇത്ര കാര്യമെന്ന്. അപ്പോൾ നന്ദിനിയമ്മ പറയാണ്, ഇത് വേണി ചെയ്തതാണെന്ന്. അത് കേൾക്കുമ്പോൾ പ്രൊഫസറിന് ദേഷ്യപ്പെടുന്നു. പ്രൊഫസർ കുറ്റം പറയാണ്, ഇത് ശരിയായിട്ടല്ല ചെയ്തത്, അവളെ കൊണ്ട് എന്തിനാണ് ചെയ്യിപ്പിച്ചതെന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യപ്പെടുന്നു. പെട്ടെന്ന് സൗണ്ട് കേട്ടുകൊണ്ടാണെങ്കിൽ വേണി അവിടേക്ക് വരുന്നു. വേണി ചോദിക്കുന്നുണ്ട്, എന്താണ് ഇവിടെ പ്രശ്നമെന്ന്. ആ സമയത്ത് പ്രൊഫസർ പറയാണ്, എൻ്റെ റൂമിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നിനക്കെന്താണ്, നീ എന്തിനാണ് ഇങ്ങോട്ട് വന്നതെന്നൊക്കെ പറഞ്ഞിട്ട് വേണിയോട് ദേഷ്യപ്പെടുകയാണ്. വേണിയോട് ചോദിക്കുകയാണ്, നീ ഇങ്ങനെയൊക്കെയാണോ അയൺ ചെയ്യുന്നത്? നിന്റെ വീട്ടുകാർ നിന്നെ ഇങ്ങനെയാണോ പഠിപ്പിച്ചേക്കുന്നത്? ഒരു വീട്ടിൽ എങ്ങനെ പെരുമാറണമെന്ന് നിനക്കറിയില്ല എന്നൊക്കെ ചോദിച്ചിട്ട് ദേഷ്യപ്പെടുന്നു. ആ സമയത്ത് മുത്തശ്ശിയും ആദർശും അതുപോലെ ആരതിയും എല്ലാവരും വിചാരിക്കുന്നുണ്ട് പ്രൊഫസറിന് എന്തു പറ്റി, എന്തിനാണ് ഇങ്ങനെയൊക്കെ ദേഷ്യപ്പെടുന്നതെന്ന്. വേണിയാണെങ്കിൽ അവിടെ നിന്നും പോകുന്നുണ്ട്. ആദർശ് അപ്പോൾ പറയുന്നുണ്ട്, ചിലപ്പോൾ വേണിയുടെ കയ്യിൽ തന്നെയായിരിക്കും തെറ്റെന്ന്. നന്ദിനിയമ്മ അപ്പോൾ പറയുന്നുണ്ട്, വേണിയുടെ കയ്യിൽ ഒരു തെറ്റുമില്ല എന്ന്. മുത്തശ്ശി അപ്പോൾ പറയുന്നുണ്ട്, ഇപ്പൊ പ്രൊഫസറിനോടൊന്നും സംസാരിക്കേണ്ട, നമുക്ക് പിന്നീട് സംസാരിക്കാമെന്നൊക്കെ. പിന്നീട് പ്രൊഫസർ തനിച്ചിരിക്കുമ്പോൾ മുത്തശ്ശി അവിടേക്ക് ചെല്ലുന്നു. മുത്തശ്ശിയാണെങ്കിൽ പ്രൊഫസറോട് ചോദിക്കുകയാണ്, നീ എന്തിനാണ് വേണിയോട് ഇങ്ങനെ പെരുമാറിയത്? ഞാനാണെങ്കിൽ നേരത്തെയൊക്കെ മോശമായിട്ട് അവളോട് പെരുമാറുമ്പോൾ പോലും നീയാണ് എന്നെ ഉപദേശിക്കാറുള്ളത്, ഇപ്പോൾ നിനക്ക് എന്തു പറ്റിയെന്നൊക്കെ ചോദിക്കുന്നു. പ്രൊഫസർ അപ്പോൾ പറയാണ്, നമ്മളാണെങ്കിൽ വേണിയോട് എത്ര സ്നേഹത്തോടെയാണ് പെരുമാറുന്നത്, പക്ഷെ ചാരങ്ങാട്ട് വീട്ടിൽ ഗൗരിയോടാണെങ്കിൽ അവർ എത്ര മോശമായിട്ടാണ് പെരുമാറുന്നത്. നമ്മളും അപ്പോൾ ഗൗരിയോട് പെരുമാറുന്നത് പോലെ തന്നെ വേണിയോടും ഇനിയും തൊട്ട് പെരുമാറണം, നല്ലവരായിട്ടിരുന്നിട്ട് ഒരു കാര്യവുമില്ല എന്നൊക്കെ പറയുന്നു. വേണിയാണെങ്കിൽ ഇവിടെ നമ്മളും അതുപോലെ വേദനിപ്പിക്കണം, അങ്ങനെ മാത്രമേ അവർക്കും അവരെ മോളെ വേദനിപ്പിച്ചാലുള്ള വിഷമം മഹാദേവന് മനസ്സിലാകത്തുള്ളൂ, ആ വേദന അയാളും അറിയണമെന്നൊക്കെ പറയുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.